ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ മക്കൾക്ക് വല്ല അസുഖം വരുമ്പോഴാണല്ലേ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. കാരണം നമ്മുടെ മക്കൾക്ക് മിണ്ടാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതാണല്ലേ നമ്മുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മിണ്ടാപ്രാണികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ് കേട്ടോ ഈ കാറ്റുകാലം എന്ന് പറയുന്നത്. ഈ കാറ്റുകാലത്താണ് ഒരുവിധം അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേക ഒരു അസുഖം വന്നിട്ടുണ്ട്. നിന്ന നിൽപ്പിൽ തന്നെ പശുക്കൾ വീണ് ചത്തുപോവുക എന്ന് പറയുന്നത് അറ്റാക്കാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പുറമെന്ന് പശുക്കളെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരുമ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങിക്കാനായിട്ട് കേട്ടോ. പരമാവധി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പശുക്കളെ മേടിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ പശുക്കളെ വാങ്ങിക്കുമ്പോൾ നന്നായി നോക്കിയും കണ്ടും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മൾക്ക് ഇപ്പോൾ ഈ കാറ്റുകാലം വരുന്നതിനോടൊപ്പം തന്നെ വരുന്ന ഏറ്റവും വലിയ മാരക അസുഖം എന്ന് തന്നെ പറയാലേ കുളമ്പ് കേടിനെ. നമ്മുടെ മൃഗങ്ങൾക്ക് വരാവുന്നതിൽ ഏറ്റവും മാരകമായ അസുഖം തന്നെയാണ് കേട്ടോ ഈ കുളമ്പ് കേട് എന്ന് പറയുന്നത്. കുളമ്പ് കേട് എല്ലാ പല കൂടുതലായിട്ട് കുളമ്പ് കേട് ബാധിക്കുക എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കൾക്കാണ് കേട്ടോ. അവർക്കാണ് വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. നാടൻ പശുക്കൾക്ക് പൊതുവെ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് അവർക്ക് പ്രതിരോധശേഷി ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് മാറിപ്പോവും. പക്ഷേ എച്ച് എഫ് പശുക്കൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ മാറാനായിട്ട്. അപ്പോൾ ഈ കാറ്റുകാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ് കേട്ടോ പശുക്കളെ ആയാലും എരുമകളെ. എരുമകൾക്ക് പൊതുവേ കുളമ്പ് കേട് വരാൻ സാധ്യത കുറവാണ്, എന്നാലും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പശുക്കളെ എല്ലാം നല്ല രീതിക്ക് തന്നെ ഈ സമയത്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. കാറ്റിലൂടെയാണ് കേട്ടോ കുളമ്പ് കേട് വരുന്നത്. അപ്പോൾ അപ്പുറത്ത് എങ്ങാനും ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ മൃഗങ്ങളിനൊക്കെ നന്നായി ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. കാലിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളം കാലിലും കയ്യിലും ഒക്കെ ഒന്ന് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂക്കുന്നൊക്കെ ഇങ്ങനെ ഇത് വരുന്നുണ്ടെങ്കിൽ, മൂക്കുന്നിങ്ങനെ വെള്ളം പോലെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നാവൊക്കെ ഒന്ന് ഇടയ്ക്ക് തൊട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം നാവുമെന്ന് ചൂട് അനുഭവപ്പെടും. പിന്നെ അവരുടെ മൂക്കുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇത് വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ വരുമ്പോൾ പിന്നെ അയ വെട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പനിയുടെ ഗുളിക മേടിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഇവർ തീറ്റ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ തീറ്റ ഇന്ന് വേണ്ടാണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് തള്ളിക്കളയാതിരിക്കാനായിട്ട് നോക്കുക. കാരണം ഇതിൻ്റെ പ്രധാന ലക്ഷണമാണ് ആദ്യം കാണിക്കുന്നത് വെള്ളം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ചെറുതായിട്ടൊരു തുമ്മുന്ന പോലെ, പിന്നെ കാലിൻ്റെ കുളമ്പ് താഴ്ത്തി വെക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇതൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പനിയുടെ ഗുളിക എപ്പോഴും നമ്മുടെ വീട്ടിൽ ഈ ഒരു സമയത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഗുളികകൾ കൊടുക്കാനായിട്ടും. അപ്പോൾ അതൊക്കെ നന്നായി ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ പകുതി മുക്കാൽ ഭാഗം മാറാനായിട്ട് നമ്മളെ സഹായിക്കും. അഥവാ കുളമ്പ് കേട് വന്നാലും നിങ്ങൾ ടെൻഷൻ അടിക്കാതെ നന്നായിട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. കാലിലൊക്കെ ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി കുഞ്ഞ് പപ്പക്കായ കിട്ടും, കുഞ്ഞ് പപ്പക്കായ ഈ എന്താ പറയുക, പശയുള്ള പപ്പക്കായൊക്കെ എടുത്ത് അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് അത് കാലുമ്മ പുരട്ടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാലുമ്മലും കയ്യുമ്മലൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പം തന്നെ ഒരുവിധം കുറവൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ആ സമയത്ത് നമ്മൾ പരമാവധി വെള്ളത്തിലൊന്നും കെട്ടാതെ മാറ്റിൽ മാത്രം കെട്ടി കഴുകാതെ, കാലൊന്നും വെള്ളമൊഴിച്ച് കഴുകിയില്ലെങ്കിലും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. കഴുകലൊക്കെ ഒഴിവാക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടൂത്ത് പേസ്റ്റ് ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ഉപ്പ് വെള്ളം ഉപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി കഴുകുക. അല്ലെങ്കിൽ നമുക്ക് ഈ മൃഗാശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒരു നീല കളറിലൊരു പൊടി കിട്ടും. ആ പൊടി പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് കാല് നന്നായിട്ട് ഉരച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ആ ശ്രദ്ധ അത് കഴിഞ്ഞിട്ട് ഈ പപ്പക്കായയുടെ മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചതെടുത്തിട്ട് കാലുമ്മ നന്നായി തേച്ച് പിടിക്കുക. അഥവാ നാവുമ്മ വന്നിട്ടുണ്ടെങ്കിൽ നാവ് നീ നാവ് കൈ കൊണ്ട് പിടിച്ചിട്ട് നാവുമ്മൽ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക. ഇവരുടെ നാവുമ്മ ചെറു നമുക്ക് വായപ്പുണ്ണ് വരുന്നത് പോലെയാണ് കേട്ടോ. അതിനെക്കാട്ടി ഇരട്ടി ഇരട്ടി ഡേഞ്ചറാണ്. നമുക്കത് തന്നെ വലിയൊരു പെയിനാണല്ലോ. അതേപോലെ തന്നെ ഇവരുടെ നാവുമ്മ ഫുള്ളായിട്ട് ഈ സാധനം വരും. അപ്പം അത് നന്നായിട്ട് രണ്ട് സൈഡിലും നാവിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കർഷകർ നമ്മൾ പേടിക്കാതിരിക്കുക. നമ്മൾ പേടിക്കും തോറാണ് നമുക്ക് ടെൻഷൻ കൂടി വരും. നമ്മളുടെ ടെൻഷൻ അവർക്കും നന്നായിട്ട് ബാധിക്കും. നമ്മുടെ ഒരു ചെറിയ വിഷമം പോലും പശുക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ മതി. കാറ്റുകാലാണ്, എല്ലാവരും നന്നായി കെയർ ചെയ്യുക. പിന്നെ നമുക്ക് പുല്ലിന്നൊക്കെ ഒരു പൂ പോലത്തെ ഒരു സാധനമൊക്കെ കിട്ടും. അതൊക്കെ പരമാവധി പശുക്കൾക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.